ഇനി stylish Chamravattam. Classic tiles, floorings and sanitary ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.
ഇടത് BJP വോട്ടുകൾ ഇറങ്ങാത്തതാണ് പോളിംഗ് ശതമാനത്തിലെ കുറവിന്റെ കാരണമെന്ന് പി.കെ കുഞ്ഞാലിക്കുട്ടി. Malappuram ത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും Malappuram ത്തും അതുപോലെ വടകരയിലും ഒക്കെ കണ്ട ഒരു പ്രതിഭാസമാണ്.
നമ്മുടെ രാജ്യത്തെ ഭരണകൂടം ഇവരുടേത് തന്നെയായിരുന്നു, NDAയുടേത്. അക്കാലഘട്ടത്തിലൊന്നും അവരൊരു ബില്ല് ഇതുവരെ JPCക്ക് വിട്ടതായി നമ്മൾ കണ്ടിട്ടില്ല.
ഇടത് സ്ട്രോങ് ആയിട്ടുള്ള ബൂത്തുകളാണ് ഞങ്ങൾ വിശകലനം ചെയ്ത് നോക്കുമ്പോൾ വോട്ട് വരാത്തത്.
ഒരു ബില്ല് അവതരിപ്പിക്കുക, പാസ്സാക്കുക എന്നൊരു ചടങ്ങ് മാത്രമായിരുന്നു അവർ നിർവഹിച്ചിരുന്നത്. ജനാധിപത്യ സംവിധാനം അനുസരിച്ചൊരു ബില്ല് വരുമ്പോൾ ആ ബില്ലിന്റെ ഒന്നാം വായന, രണ്ടാം വായന, പിന്നെ മൂന്നാം വായന, ആ രീതിയിലത് വായിച്ച് ജനങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടി ജനപ്രതിനിധികൾക്ക് നേരത്തെ ഇത് കൊടുക്കും.
അപ്പോൾ വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും BJP വോട്ടുകളും ഈ തവണ ഇറങ്ങിയിട്ടില്ല. അത് കാരണമാണ് ഈ പെർസെൻറ്റേജ് കുറവ് എന്നുള്ളത് റിസൾട്ട് വരുമ്പോൾ നമുക്ക് മനസ്സിലാവും.
MP പറയുന്നത് അവർ കിടന്നുറങ്ങുന്ന സമയത്ത് രാത്രി 1:30 മണിക്കാണ് പോർട്ടലിൽ ഇത് കിട്ടുന്നത്.
Malappuram ത്ത് 3 ലക്ഷത്തിലധികം ഭൂരിപക്ഷം ഈ പ്രാവശ്യം ആരും പ്രതീക്ഷയില്ല.
പിറ്റേ ദിവസത്തെ ചർച്ച രാത്രി 1 മണി, 1:30 മണിക്ക് തലേ ദിവസം.
പൊന്നാനിയിൽ 2.5 ലക്ഷത്തിൻ്റെ മേതാരും പ്രതീക്ഷയില്ല പോളിംഗ് ശതമാനം വെച്ചിട്ട്.
അങ്ങനെയല്ല നമ്മുടെ രാജ്യത്ത് ഇതുവരെ ഒരു നിയമം ചുട്ടെടുത്തിട്ടുള്ളത്. അപ്പൊ എന്തൊക്കെയോ ദുരുദ്ദേശം ഇവർക്ക് ഇതിന്റെ പിന്നിലുണ്ട് എന്നത് വളരെ വ്യക്തമാണ്.
വടകരയിൽ UDF തോറ്റു പോകുന്നാണ് പറഞ്ഞത്, പക്ഷേ റിസൾട്ട് വന്നപ്പോൾ കണ്ടില്ലേ.
അതുകൊണ്ട് കൂടി നിൽക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ടത്, നിങ്ങൾ വെയിൽ കൊണ്ട് പ്രയാസപ്പെട്ട് ഒരു പ്രകടനം നടത്തി പ്രതിഷേധ ധർണയിൽ പങ്കെടുക്കുന്നവർക്ക് അള്ളാഹുവിൽ നിന്ന് കൂലി കിട്ടുന്നൊരു പ്രവർത്തനമാണ്.
അതേപോലെ വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കഴിഞ്ഞ പ്രാവശ്യത്തേക്കാൾ കൂടുതലുണ്ടാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.
അള്ളാഹു ഇത് കബൂൽ ചെയ്യട്ടെ.
ഒരു ഉപതെരഞ്ഞെടുപ്പാണ് എന്നുള്ളൊരു ആലസ്യം ഉണ്ടായിട്ടുണ്ടോ?
നാളെ നമ്മുടെ വഖഫ് സ്വത്ത് നഷ്ടപ്പെടുന്ന ഒരു വിഷയമാണ്.
ഒരു ഉപതെരഞ്ഞെടുപ്പാണെന്നുള്ളൊരു ആലസ്യം ജനങ്ങൾക്കുണ്ടായിട്ടുണ്ടോ?
അങ്ങനല്ല, ആരെ നോക്കിയിട്ട് കാര്യമില്ല, ഇത് നോക്കിയിട്ട് കാര്യമില്ല, ഓടി എത്തൂല എന്നുള്ളൊരു ധാരണ LDFനും BJPക്കും ഉണ്ടായിട്ടുണ്ട്.
ആ വഖഫ് സ്വത്ത് നഷ്ടപ്പെട്ടാൽ ഉണ്ടാകുന്ന അപകടം ഭയാനകമാണ്. കാരണം ഇത് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് വഖഫിന്റെ ഘടന മാറ്റുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ കുറവാണ്. ഇത് നോക്കിയിട്ട് കാര്യമില്ല പറഞ്ഞ് അരക്കായി നോക്കണ്ടെന്ന് പറഞ്ഞ് അവർ വിട്ടുകളഞ്ഞതാണ്.
രണ്ടാമത്തെ ഒന്ന് നിലവിലുള്ള അവകാശത്തിൽ കൈവെക്കുന്നു എന്നുള്ളതാണ്.
അതിൻ്റെ ലക്ഷണമാണ് ഈ കാണുന്നത്.
നിലവിലിപ്പോ നമുക്ക്
ഉപതെരഞ്ഞെടുപ്പിൽ വൻതോതിൽ ഇടതുപക്ഷ വോട്ടുകളും BJP വോട്ടുകളും ഇത്തവണ ഇറങ്ങിയിട്ടില്ലെന്നും അതുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞതെന്നും കുഞ്ഞാലിക്കുട്ടി Malappuram ത്ത് പറഞ്ഞു. മത്സരഫലം വരുമ്പോൾ കൂടുതൽ വ്യക്തമാകും. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ UDF തോൽക്കുമെന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഫലം വന്നപ്പോൾ അത് തെറ്റാണെന്ന് തെളിഞ്ഞു. അതുതന്നെ ഇവിടെയും സംഭവിക്കും. കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പൊന്നാനിയിലും Malappuram ത്തും വടകരയിലും ഇതേ പ്രതിഭാസമാണ് കണ്ടത്. അതുപോലെ വയനാടും പ്രിയങ്ക ഗാന്ധിയുടെ ഭൂരിപക്ഷം എങ്ങനെ വന്നാലും കൂടുതലാകും. ഈ ഉപതെരഞ്ഞെടുപ്പിൽ UDFിനൊപ്പം ഓടിയാൽ എത്തില്ലെന്ന ധാരണ ഇടതുപക്ഷത്തിനും BJPക്കും ഉണ്ടായിട്ടുണ്ട്. LDF ഓരോ തെരഞ്ഞെടുപ്പുകളിലും ഓരോ ബോംബ് പൊട്ടിക്കും. ഇടതുപക്ഷത്തിന്റെ ഒരു രീതിയാണത്. ഉള്ളിലുള്ള ദേഷ്യമെല്ലാം കൂടി തെരഞ്ഞെടുപ്പിന്റെ ദിവസം പൊട്ടിപ്പുറത്തു വരുന്നതാണോ എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. അതിന്റെ പ്രതിഫലനമാണ് തെരഞ്ഞെടുപ്പ് നാളുകളിൽ വന്നുകൊണ്ടിരിക്കുന്ന ബോംബ്.
തെരഞ്ഞെടുപ്പ് ദിവസം ഓരോരോ ബോംബ് പൊട്ടിക്കൽ അവരുടെ ഒരു രീതിയാണെന്നാണ് തോന്നണേ.
ഈ മൂന്ന് വഖഫും ഇന്ന് ശരിക്കും വഖഫായി തീരുന്നതാണ്. ഈ കൂടി നിൽക്കുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധിക്കും.
ഇതിപ്പോൾ ആദ്യമല്ല, ഇടയ്ക്കിടയ്ക്ക് എല്ലാ ഇലക്ഷനും വരുമ്പോൾ അന്നൊരു ബോംബുണ്ടാവും.
കാരണം നമ്മുടെ നാടുകളിലൊക്കെ ഇന്നും ഈ തരത്തിലുള്ള വഖഫുണ്ട്. അതിൽ വൈഡീഡ് വഖഫ് എന്ന് പറയുന്നത് നമുക്കറിയാം, ആധാരം രേഖയായി ഉള്ള വഖഫ്.
കഴിഞ്ഞ ഇലക്ഷനുകളിലൊക്കെ ഉണ്ട്, ഒന്ന് രണ്ടെണ്ണം EP തന്നെ പൊട്ടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ വടകര അന്ന് VS പോയ ആ കാഴ്ച നമ്മൾ കണ്ടതാണ്.
അതിന് പ്രത്യേകമായി ബുദ്ധിമുട്ടൊന്നും വരുന്നില്ല. പക്ഷെ വരും ഒരാൾ പരാതിയായിട്ട് വരുമ്പോൾ അത് ഞാൻ പിന്നീട് പറയാം.
അങ്ങനെ എല്ലാ തെരഞ്ഞെടുപ്പ് ദിവസങ്ങളിലും ഒരു ബോംബ്, ഉള്ളിലുള്ള ദേഷ്യം എല്ലാം കൂടി മൂർച്ഛിച്ച് തെരഞ്ഞെടുപ്പിൻ്റെ ആ ദിവസം പൊട്ടി പുറത്തേക്ക് വരുന്നതാണോ എന്നറിയില്ല.
ഇതിനെക്കുറിച്ച് പഠിച്ചിരിക്കണം നമ്മൾ ആദ്യം. ആദ്യത്തെ രണ്ട് വഖഫ് നഷ്ടപ്പെട്ടു. നമ്മുടെ പഴയകാല പള്ളികളിലൊക്കെ ആദ്യത്തെ തരത്തിലുള്ള രണ്ട് വഖഫാണുള്ളത്. അതായത് പഴയ കാലത്തെ ഹിന്ദു ജന്മിമാരോ അല്ലെങ്കിൽ മുസ്ലിം പ്രമാണിമാരോ പള്ളിക്ക് 1
അവർക്ക് മാത്രമാണ് ഈ സോക്കേടുള്ളത്. എലക്ഷൻ ഡേയിൽ ബോംബ് പൊട്ടിക്കുന്ന ഒരു അസുഖം. വേങ്ങര ഇലക്ഷനിൽ മാത്രമാണ് അവർ ഉമ്മൻചാണ്ടിക്കെതിരെ അന്വേഷണം പ്രഖ്യാപിച്ചത്.
മദ്രസക്ക് സ്ഥലം കൊടുത്തിട്ടുണ്ടാവും. അങ്ങനെ അവർ കൊടുത്ത ഈ സ്ഥലവും ഭൂമിയും
പക്ഷേ അത് ഞങ്ങൾക്ക് ഏശിയില്ല, കയ്യൊന്ന് പൊട്ടിയ പോലെ ആയി, അവരെന്നെ തകർന്നു പോയി.
മദ്രാസ് സർവേ കമ്മീഷന്റെ റിപ്പോർട്ട്.
മുനമ്പത്തെ വഖഫ് പ്രശ്നത്തിന്റെ കുത്തക അവകാശം ഇടതുപക്ഷത്തിന് മാത്രമാണ്. VS ഗവൺമെന്റിന്റെ ക്യാബിനറ്റ് തീരുമാനം കൊണ്ടുണ്ടായ പ്രശ്നം മാത്രമാണത്. നിസാർ കമ്മീഷനെ വെച്ചത് അവരാണ്. നിസാർ കമ്മീഷൻ റിപ്പോർട്ടിനെ മറികടക്കുകയാണ് ഇനി വേണ്ടത്. അതിന് മുൻകൈ എടുക്കേണ്ടത് ഗവൺമെന്റാണെന്നും PK Kunhalikutty പറഞ്ഞു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone 9946999976.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.
ഇനി stylish Chamravattam. Classic Tiles, Floorings and Sanitary Ware, Anozhukkupalam, Chamravattam. Phone 0494 256 7891.